ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കുന്നിൻ മുകളിലെ ശാസ്താവിനെ തേടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. kannur ടൗണിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത്. കളരി പരിശീലന കേന്ദ്രമുണ്ട്, കണ്ണൂത്തറ കളരി പരിശീലന കേന്ദ്രം. കുറേ ബോർഡ് കാണാം. ഒന്ന് മണ്ടോട്ട് മഹാവിഷ്ണു ക്ഷേത്രം, തളാപ്പൻ ആരൂഢസ്ഥാനം. ഇതും പെരിങ്ങളായി തന്നെയാണ് സ്ഥലം, പെരിങ്ങളായി കാപ്പാട്. അപ്പോൾ ഈ റോഡിൻ്റെ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുണ്ടയാട് വാരം, തിലാന്നൂർ, കടക്കര അമ്പലം, കനാൽ പാലം, മതുക്കോത്ത്, അങ്ങനെ പല ഭാഗത്തേക്കും തിരിഞ്ഞു പോകുന്ന റോഡുകളാണ്. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം നടക്കണം. ഇത് ഇവിടെ തന്നെ തുടങ്ങുന്നുണ്ട് സ്റ്റെപ്പ്. നല്ല കാഴ്ച കേട്ടോ, ഗംഭീരം. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ പേര് കടക്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം.
ഇതാണ് ദൂരെ കാണുന്നതാണ് ഈ പതിനെട്ടാം പടി പോലെ നല്ല സ്റ്റെപ്പുകൾ കാണാം. പക്ഷേ ആ അറുപത്തിനാല് സ്റ്റെപ്പാണ്.
അറുപത്തിനാല് സ്റ്റെപ്പ് ഉണ്ട്.
അസാധ്യം കേട്ടോ ലുക്ക്, അസാധ്യ ലുക്ക്. ഇതൊരു കാനന ക്ഷേത്രം പോലെ തന്നെ തോന്നുന്നുണ്ട്. ഇരുവശത്തും കാടുകൾ. ഇപ്പൊ ഇത് കണ്ടോ, ഒരു മയില്. ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിന് തൊട്ട് താഴെ ഈ പടികൾ തുടങ്ങുന്നിടത്ത് ഒരു മയിലിങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. ഞാൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ പോയി കളയും. നോക്കാം, അങ്ങോട്ട് നടന്നു നോക്കാം. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ധർമ്മശാസ്താ ക്ഷേത്രം ശബരിമലയാണ്, സ്വാമി ayyappa. കേരളത്തിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ക്ഷേത്രമാണ് ശബരിമല. ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന സീസണിൽ, ഒരു സീസണിൽ അല്ലാതെ മൊത്തമായിട്ട് എടുത്തു കഴിഞ്ഞാൽ തിരുപ്പതിയായിരിക്കും. രണ്ടാം സ്ഥാനം ശബരിമലക്കാണ്. കേരളത്തിൽ ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ എത്തുന്ന രണ്ടാമത്തെ ക്ഷേത്രം കൊട്ടിയൂരാണ്. ധർമ്മശാസ്താ ക്ഷേത്രം കട കടക്കര ധർമ്മശാസ്താ ക്ഷേത്രം, കടക്കര ധർമ്മശാസ്താ ക്ഷേത്രം പെരിങ്ങളായി. അതിഗംഭീര ക്ഷേത്രമാണ്, സൂപ്പർ, നല്ല ലുക്ക്. ശബരിമല പോലെ തന്നെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. അപ്പോൾ ഈ മുന്നിൽ അറുപത്തിനാല് സ്റ്റെപ്പാണുള്ളത്. ഇത് കണ്ടോ, അറുപത്തിനാല് സ്റ്റെപ്പ്. അപ്പോൾ ഇത് ഭയങ്കര വഴുക്കലാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനേതായാലും പരീക്ഷണത്തിന് നിൽക്കുന്നില്ല. ബൈക്കിൽ മേലെ വരെ എത്താനുള്ള ഒരു വഴി അപ്പുറത്തൂടെ ഉണ്ട്. അപ്പോൾ അതിലൂടെ വരാമെന്നാണ് വിചാരിക്കുന്നത്. ഈ അറുപത്തിനാല് സ്റ്റെപ്പുള്ള തിരുനടയുടെ നിർമ്മാണത്തിന് സമർപ്പണം നടത്തിയ ആളുകളുടെ പേര് ഈ ഫലകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, അറുപത്തിനാല് നല്ല സ്റ്റെപ്പുകൾ, അതിഗംഭീരം, സൂപ്പർ. അറുപത്തിനാല് പടികൾ അറുപത്തിനാല് കലകളെ പ്രതിനിധീകരിക്കുന്നു. ഇത് കയറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ വീഴും കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഞാനേതായാലും ഇതിൽ കയറുന്നില്ല. താഴെ കണ്ട മയിലിതാ മുകളിലെത്തിയിട്ടുണ്ട്.
ഈ ധർമ്മശാസ്താ സന്നിധി ഇവിടെയായിരിക്കാം ഇതിൻ്റെ വാസം. ഒറ്റക്കായിരിക്കില്ല, കുടുംബം ഉണ്ടാവും. ഈ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസങ്ങളാണ് പ്രാധാന്യമുള്ളത്. ശനിദോഷം പരിഹരിക്കുന്നതിന് ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രാർത്ഥന ഏറ്റവും പ്രാധാന്യമേറിയതാണ്. അപ്പം അതുകൊണ്ടായിരിക്കാം ശനിയാഴ്ചക്ക് ഏറെ പ്രാധാന്യം. ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുന്നിലാണ് ഈ മയിലുള്ളത്. ഇത് കണ്ടോ, ശാസ്താവിനെ വണങ്ങാനെത്തിയ മയിൽ ഇത്രയും നേരം താഴെയായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഇവിടുന്ന് മാറുന്നില്ല, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, പറന്ന് ക്ഷേത്രത്തിനുള്ളിലേക്കാണ് മയിലമ്മയുടെ യാത്ര. എൻ്റെ ദൈവമേ, അസാധ്യ വ്യൂ ആണ്, അസാധ്യ ലുക്കാണ്. എന്ത് നല്ല കാഴ്ചയാണെന്നറിയാം. ഈ പടിക്കെട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ എത്തുന്നത് റോഡിലാണ്. നല്ല അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലം. അവിടെ ഒരു ഇതുപോലെ തന്നെ ഈ ക്ഷേത്രമുള്ള കുന്ന് പോലെ തന്നെ ഒരു കുന്ന് നേരെ മുൻവശത്ത് കാണാം. കുന്നിനെ തൊട്ട് കിടക്കുന്ന ആകാശം, ആകാശത്തിന് മേലെ കരിമേഘങ്ങൾ പടയൊരുക്കം നടത്തുന്നുണ്ട്. എല്ലാം കൊണ്ടും അതിഗംഭീരമായ കാഴ്ച, അസാധ്യം. മഴ എൻ്റെ പുറകെ തന്നെയുണ്ട്. രാവിലെയൊക്കെ കുറച്ച് കുറവായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ വീണ്ടും പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ധർമ്മശാസ്താവിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. കടക്കര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം പെരിങ്ങളായി. കുറച്ച് ദൂരത്തായിട്ട് മാത്രമേ വീടുകളുള്ളൂ. അടുത്ത് അത്ര അടുത്തായിട്ട് വീട്, വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രമുള്ളത്. ചുറ്റും ഒരു വന പ്രതീതിയുണ്ട്, ഒരു കാടിൻ്റെ പ്രതീതിയാണ്. പിന്നെ അങ്ങ് ദൂരെ കാണുന്ന കുന്ന്, അതിൻ്റെ മേലെയൊക്കെ വീടുകൾ കാണാനുണ്ട്. ഓരോ ഓരോറ്റൊക്കെ നിറയെ ഇല്ല, കുറേശ്ശെ വീടുകൾ കാണാനുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, ശനി ശനിയാഴ്ച ദിവസമാണ് ഈ ക്ഷേത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ളത്. ഈ ദിവസം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഭജന നടക്കാറുണ്ട് ഇവിടെ. ഭജന മാത്രമല്ല, അന്നേ ദിവസം ഭക്ഷണം കൂടെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഈ ഭക്ഷണം സംഭാവനയായിട്ടാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയായിട്ടാണ് നടത്താറുള്ളത്. കർക്കടം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ രാമായണ പാരായണം നടക്കാറുണ്ട്. അതുകൂടാണ്ട് ഈ മുപ്പത്തൊന്ന് ദിവസങ്ങളിലും ഗണപതി ഹോമം കൂടി നടത്താറുണ്ട്. ഈ ഗണപതി ഹോമം പരിസരവാസികളുടെ അല്ലെങ്കിൽ ഭക്തരുടെ പ്രാർത്ഥനയായിട്ടാണ് നടത്തുന്നത്.
വഴിപാടായിട്ടാണ് ഈ ഗണപതി ഹോമം നടത്തുക. വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെ നിറമാല വഴിപാടായിട്ട് ഉണ്ടാവും ഈ ക്ഷേത്രത്തിൽ. ഈ ദിവസങ്ങളിൽ ഭക്തരുടെ സംഭാവനയായി അന്നദാനവും നടത്താറുണ്ട്. ജനുവരി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലാണ് കടക്കര ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന അതിഗംഭീരമായ ഉത്സവമാണ്. നിത്യപൂജയുള്ള ക്ഷേത്രമാണിത്. ഇവിടുത്തെ മേൽശാന്തി ശ്രീ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ്. രാവിലെ രാവിലെ അഞ്ചേ മുപ്പതിന് നട തുറന്നാൽ പത്ത് മണി വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുക. പത്ത് മണിക്ക് നടയടക്കും. വീണ്ടും വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറന്നാൽ രാത്രി എട്ട് മണി വരെയാണ് നട തുറന്നിട്ടുണ്ടാവുക. അപ്പോൾ ദർശനം നടത്തേണ്ട സമയം ഇതൊക്കെയാണ്. ചേലോറ പഞ്ചായത്തിൽ വളന്നൂർ, കാപ്പാട്, തിലാന്നൂർ, എളയാവൂർ എന്നീ ദേശങ്ങളാൽ ചുറ്റപ്പെട്ട പെരിങ്ങളായി ദേശത്ത് കടക്കര എന്ന കുന്നിന്റെ മുകളിലാണ് ഈ ധർമ്മശാസ്താ ക്ഷേത്രം. ഏതാണ്ട് ഏഴ് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നാണ് അനുമാനം. പ്രഭാസമേതനായ അമൃതകലശധാരിയായ ശാസ്താവാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. കേരളത്തിൽ സമാന രീതിയിലുള്ള പ്രതിഷ്ഠയുള്ളത് അച്ചൻകോവിലിൽ മാത്രമാണ്. പുരാതന കാലത്ത് ശബരിമലയിൽ ദർശനത്തിന് പോകുവാൻ സാധിക്കാതിരുന്ന ഭക്തജനങ്ങൾ കടക്കര ധർമ്മശാസ്താവിനെ തൊഴുത് സാഫല്യം നേടുകയും ചെയ്തിരുന്നു.
ഗോവിന്ദായ നമോ നമഃ. സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. അഖിലഭുവനദീപം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമാനം പ്രപദ്യേ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര മസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂരിതം കാളുകീർണമരാക്ഷസാന്തകം. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ. ഹരി ശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ. മനുഷ്യാദിയോട് തന്നുടെ മായാദേവിയാകിയ സീതയോട് ഒന്നിച്ചു രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 രാമാശു രാമദേവൻ ചരിതാമൃതമിന്റെയും.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരയ്ക്കും ഗുഡ് ബൈ.